അപ്പം ഞാൻ I T സിക്ക് പോയി. ഒമ്പതാം ക്ലാസ്സിൽ മറ്റോ പഠിക്കുന്നു ഞാൻ. അപ്പം നമുക്ക് ഈ കാവൽ ഡ്യൂട്ടി ഉണ്ടല്ലോ രാത്രി, അവിടെ തുറവൂർ ടി ഡി സ്കൂളിലാണ്. അപ്പോൾ ടി ഡി സ്കൂളിൻ്റെ നാലതിരിനും പോയി കാവൽ നിൽക്കണം. ഞാൻ നിൽക്കുന്ന അതിരിൽ ഈ രാത്രിയായി കഴിയുമ്പോൾ ഇരുട്ടാണ്, കൊതുകുകൊണ്ട് ട്രൗസറും ഷർട്ടും ഒക്കെ ആയിട്ട് ദണ്ടയൊക്കെ ആയിട്ട് നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചീവീടിൻ്റെ ശബ്ദം, രാത്രിയുടെ ഒരു ശബ്ദമുണ്ടല്ലോ, എനിക്ക് പേടിയാവാൻ തുടങ്ങി. വാസ്തവത്തിൽ പേടിച്ചു, അസാമാന്യമായിട്ട് കൊതുകും കടിക്കുന്നു. പേടിച്ചിട്ട് എന്താ ചെയ്യ, പേടിയാവുന്നൊന്നും പറയാനൊരു നാണക്കേടല്ലേ, കുറച്ചിലല്ലേ. ആകെ ഞാൻ പ്രശ്നത്തിലായി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരാൾ ഇരുട്ടത്ത് നടന്നു വരുന്നു. നോക്കിയപ്പോൾ ഭാസ്കർ റാവുജിയാണ്. ഭാസ്കർ റാവുജി അടുത്ത് വന്ന് സ്നേഹത്തോടെ എന്നെ മോഹൻ എന്നാണ് വിളിക്കുന്നത്. അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോഴും സേതുവേട്ടനൊക്കെ മോഹൻ എന്ന് തന്നെയാണ് വിളിക്കുന്നത്, ആ പഴയ ഇത് വെച്ചിട്ട്. മോഹൻദാസ് എന്നൊക്കെ പറയുന്നത് പിന്നീട് വന്ന പേരാണ്. അപ്പോൾ ഭാസ്കർ റാവുജി അടുത്ത് വന്ന് ചോദിച്ചു, എന്ത് പറ്റി മോഹന എന്ന് ചോദിച്ചു തോളത്ത് കൈവച്ചു. ഒറ്റ നിമിഷം ഞാൻ ഭാസ്കർ റാവുജിനെ കെട്ടിപ്പിടിച്ച്, ഭാസ്കർ റാവുവിൻ്റെ വയററ്റമേ ഞാൻ വരുള്ളൂ, വയറിൽ കെട്ടിപ്പിടിച്ച് ഒറ്റ കരച്ചിൽ. ഭാസ്കർ റാവുജി ഒന്നും മിണ്ടിയില്ല, വളരെ സ്നേഹത്തോടെ തലയിൽ ഇങ്ങനെ തടവി. കംപ്ലീറ്റ് ഞാൻ കരഞ്ഞ് തീർത്ത്. ഭാസ്കർ റാവുജിൻ്റെ ഷർട്ട് നനഞ്ഞു. അപ്പോൾ പറഞ്ഞു, വരൂ. എന്നെയും കൂട്ടിക്കൊണ്ട് അവിടെ താമസിക്കുന്ന സ്കൂളിൻ്റെ തന്നെ മുറികൾ രണ്ടുപേരോട് പറഞ്ഞു, ഏയ് ആ കൊതുകുവല എടുത്തുകൊണ്ട് വരൂ, ഇന്നൊരു പുതിയത് വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഏതോ വി ഐ പിക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുക, അതെടുത്തു അതൊന്ന് കെട്ടണം എന്ന് പറഞ്ഞു. വേഗം അത് കെട്ടി എന്നോട് പറഞ്ഞു, ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ. അപ്പം മറ്റുള്ളവർ ചോദിച്ചു, എന്താ ഭാസ്കർ എന്ത് പറ്റി? അയാൾക്കൊരല്പം സുഖമില്ല, അയാളൊന്ന് കിടക്കട്ടെ, രാവിലെ ആകുമ്പോൾ ശരിയായിക്കോളും, നിങ്ങൾ ശല്യം ചെയ്യേണ്ട. എനിക്ക് വല്ലാത്ത കാരണം ഇയാൾക്ക് പേടിയായിട്ട് ഇയാൾ കരഞ്ഞ് നിലവിളിച്ചു, ബഹളം വെച്ചു. അപ്പം ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞു കളയുമെന്ന് എനിക്ക് ഉള്ളിലൊരു ആന്തലുണ്ടായിരുന്നു. പക്ഷേ അത്ര ചെറുപ്പ തീരെ കൊച്ചുകുട്ടിക്ക് പോലും ഒരു അഭിമാനമുണ്ടെന്നും ഞാനിത് പുറത്തു പറഞ്ഞാൽ അവൻ്റെ മനസ്സ് വേദനിക്കുമെന്നും നാണക്കേടാകുമെന്നും ഒക്കെ ഭാസ്കർ റാവുജിക്കറിയാം. അതുകൊണ്ട് അവരോട് പറയും, അസുഖമാണ്, രാവിലെ ശരിയായിക്കോളും, നിങ്ങൾ പൊക്കോ, എന്നോടും പറഞ്ഞ് കിടന്നുറങ്ങിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും സ്നേഹത്തോടെ പെരുമാറണമെങ്കിൽ അപ്പം ഞാൻ വിചാരിക്കും I am very special to him.
ഞാനാണ് ഭാസ്കർ റാവുജിയുടെ ഓമനപുത്രൻ എന്ന് ഞാൻ വിചാരിക്കും. അങ്ങനെയല്ല, എല്ലാവരോടും അങ്ങനെയാണ്, എല്ലാവർക്കും. അല്ലെങ്കിൽ നോക്കും, നമ്മളെ കാവൽ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ രാത്രിയിൽ വന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു നോക്കാനായി ഒരു സൂപ്പർവിഷനൊക്കെ ഉണ്ട്, കൊച്ചു പിള്ളേരാണല്ലോ. ബട്ട് അതിനപ്പുറത്തേക്ക് അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ എന്തോ ദൈവം തോന്നിച്ച പോലെയാണ് ആ സമയത്ത്. കാരണം ഞാനിങ്ങനെ പൊട്ടാറായി നിൽക്കുക പേടിച്ചിട്ട്. പിന്നെ എനിക്കെന്ത് ഭാസ്കർ റാവുജി വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഞാൻ ബോധം കെട്ട് വീഴുമോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേനെ. ചെറുപ്പമല്ലേ, വല്ലാതെ ഭയന്ന് വേർത്ത് കൊതുക് കടിയും ഒക്കെ ആയിട്ട് ആ ദുരിതത്തിൽ നിന്ന് രക്ഷിച്ചതാണ് ഭാസ്കർ റാവു. അപ്പോൾ അന്ന് മുതൽ എനിക്കറിയാം ഭാസ്കർ റാവുജി ഒരു ഹ്യൂമനിസ്റ്റായിരുന്നു അൾട്ടിമേറ്റ്ലി. അതുകൊണ്ട് എല്ലാവരുമായിട്ടും കണക്ട് ചെയ്യും.